Nasthikanaya Daivam, Richard ഡോക്കിൻസിന്റെ ലോകം. പഠനം. രചന Ravichandran C. ശബ്ദം നൽകുന്നത് Aby Tom Siby. Production copyright Storytel and DC Books 2021, a DC Books production. അധ്യായം 1. വിശ്വാസത്തിന്റെ ഫോസിലുകൾ. സീൻ 1. സ്ഥലം തലസ്ഥാനത്തെ പ്രശസ്തമായൊരു സ്വകാര്യ കോളേജ്. വിഷയം ക്യാമ്പസ് കേന്ദ്രീകരിച്ചുള്ള ഒരു ടെലിവിഷൻ പരിപാടി. രണ്ടാം വർഷ ഇംഗ്ലീഷ് സാഹിത്യ വിദ്യാർത്ഥിനിയോട് കുസൃതി ചോദ്യങ്ങളുമായി ചാനൽ അവതാരകൻ പൂത്തുലയുന്നു. സിനിമ, സംഗീതം, ഹോബി, ചോദ്യങ്ങൾ കനത്തു. സല്ലാപം കൊഴുത്തു വന്നപ്പോൾ പെട്ടെന്ന് അവതാരകന്റെ ഇടന്തടി ചോദ്യം: അതെന്താ അങ്ങനെ? നിരീശ്വരവാദിയാണോ? സർപ്പദംശനമേറ്റ പോലെ പെൺകുട്ടി വിവശയായി. അയ്യോ, നിരീശ്വരവാദിയോ? അതെന്താ അങ്ങനെയൊക്കെ പറയാമോ? ഈ ലോകത്ത് അങ്ങനെ ആരേലും ഉണ്ടാവോ? കുട്ടിയിൽ അദ്ഭുതവും വ്യസനവും കുറുകി. മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമടക്കം പ്രശസ്തരായ കുറെ അവിശ്വാസികളുടെ ലിസ്റ്റ് അവതാരകൻ നിരത്താൻ തുടങ്ങിയതും പെൺകുട്ടി പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും. എല്ലാരും ദൈവത്തിന്റെ മക്കളല്ലയോ? അവരൊക്കെ വെറുതെ അഭിനയിക്കുന്നതാ. നല്ലൊരു പരിപാടിയായിട്ട് നമ്മൾ ദൈവദൂഷണം പറയണ്ട. സീൻ 2. ചാനലിൽ സിനിമാ ചർച്ച. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ തന്റെ ജീവിത ദർശനങ്ങൾ പ്രേക്ഷകരുമായി മറയില്ലാതെ പങ്കുവെക്കുന്നു. ഇല്ല, ഇനി ഒരിക്കലും നിരീശ്വരവാദിയായി അഭിനയിക്കില്ല. ഇല്ല, എനിക്കത് പറ്റില്ല. കഷ്ടകാലമുണ്ടായപ്പോൾ കുഴിയിന്ന് വലിച്ചു കയറ്റിയത് ഇക്കാണുന്ന ദൈവങ്ങളൊക്കെയാ. അവർക്കിഷ്ടമല്ലാത്തതൊന്നും ഇനി വയ്യ. വേണോങ്കി തോക്ക് കളയാം, പക്ഷേ നിരീശ്വരവാദിയായി അഭിനയിക്കുക ഒരിക്കലുമില്ല. ഇല്ല, എനിക്കത് പറ്റില്ല. കുറേ നേരം നടൻ ഇതുതന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ബന്ധപ്പെട്ട ഏതെങ്കിലും ചോദ്യം ഉന്നയിച്ചിട്ടല്ലല്ലോ നടൻ തന്റെ ഭക്തിമാർഗത്തെക്കുറിച്ച് വാചാലനായതെന്നോർത്ത് അമ്പരക്കുന്ന അവതാരകൻ. സീൻ 3. ഉത്തര കേരളത്തിലെ വിശ്രുതമായ ഒരു കലാലയത്തിലെ അധ്യാപകരുടെ സ്റ്റാഫ് റൂം. കണ്ടാൽ ഒരു സിനിമാ സെറ്റ് പോലെ. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ ചില പ്രത്യേകതകളുണ്ട്. കസേരകളും മേശകളും സ്ഥല സൗകര്യമനുസരിച്ചല്ല നിരത്തിയിട്ടിരിക്കുന്നത്. എല്ലായിടത്തും ഫർണിച്ചറില്ല.
രണ്ട് മൂലകളിലിരിക്കാൻ വല്ലാത്ത തിരക്ക്. മധ്യഭാഗം ഏറെക്കുറെ ഒഴിച്ചിട്ടിരിക്കുന്നു. അവിടെ ചോർച്ചയുണ്ടെന്ന് ധരിക്കരുത്. ഫിസിക്സ് അധ്യാപകൻ ഇരിക്കുന്ന വശത്തെ ജനലിന്റെ വാതിൽ ഒരിക്കലും തുറക്കില്ല. പ്രവർത്തനക്ഷമമായ പൈപ്പും വാഷ് ബേസിനും ഇടത്തെ മൂലയിലുണ്ട്. പക്ഷേ അതാരും ഉപയോഗിക്കുന്നില്ല. പൈപ്പ് പോളിത്തീൻ കവർ കൊണ്ട് മൂടി ഭദ്രമായി അടച്ചിരിക്കുന്നു. പലരും ഇരിക്കുന്നത് കണ്ടാൽ എന്തെങ്കിലും ശാരീരിക വൈകല്യമുണ്ടോ എന്ന് സംശയം തോന്നും. ആ രീതിയിൽ തിരിഞ്ഞും പുളഞ്ഞുമൊക്കെയാണ് ഇരിപ്പ്. പക്ഷേ ആർക്കും ഒരു കുഴപ്പവുമില്ല. കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ എന്തോ പന്തികേട്. സംഗതി മറ്റൊന്നുമല്ല, സ്റ്റാഫിന് ഭാഗ്യവും ജീവിത വിജയവും ഉണ്ടാകാനായി സ്റ്റാഫ് റൂം വാസ്തുവിദ്യ പ്രകാരം നവീനമായി ക്രമീകരിച്ചിരിക്കുകയാണ്. ഒരു ദിവസം രാവിലെ കുറെ റെക്കോർഡ് ബുക്കുകളുമായി ഒരു ക്ലാസ് ലീഡർ സ്റ്റാഫ് റൂമിലെത്തി. അധ്യാപകൻ സീറ്റിലില്ലാത്തതിനാൽ റെക്കോർഡുകൾ മേശയുടെ ഇടതുവശത്ത് വെച്ച് അവൾ മടങ്ങി. കുറെ കഴിഞ്ഞ് സീറ്റിൽ തിരിച്ചെത്തിയ അധ്യാപകൻ രാശി തെറ്റിച്ച് പുസ്തകമടുക്കി വെച്ചതിന് ക്ലാസ് ലീഡറെ വിളിച്ച് കണക്കറ്റ് ശകാരിച്ചു. ഞാനങ്ങ് മുടിഞ്ഞു പോട്ടെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? അധ്യാപകൻ പൊട്ടിത്തെറിച്ചു. വിതുമ്പിക്കൊണ്ട് അവൾ പ്രിൻസിപ്പലിനെ സമീപിച്ചു. പ്രിൻസിപ്പലാകട്ടെ കുട്ടിയെ വീണ്ടും കുറ്റപ്പെടുത്തുകയാണുണ്ടായത്. ഒന്നും അത്ര നിസ്സാരമായി കരുതരുത്. അധ്യാപകൻ പറഞ്ഞതിൽ കാര്യമുണ്ട്, പ്രിൻസിപ്പൽ പറഞ്ഞു. ഭാവിയിൽ ശ്രദ്ധിക്കണമെന്നുകൂടി വിദ്യാർത്ഥിനിയെ ഉപദേശിക്കാനും അവർ മറന്നില്ല. മൃദുല മനസ്കയായ ആ പെൺകുട്ടിയും വിട്ടില്ല. കോഴ്സ് നിർത്തി അവൾ കോളേജ് വിട്ടു. മൂന്നും കേരളത്തിലെ മാധ്യമങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങൾ. ചോദ്യവും ചർച്ചയുമില്ലാതെ ഏവരും അംഗീകരിക്കേണ്ട കാര്യമാണ്
Sample complete. Ready to continue?